ഇസ്രയേലും ഹിസ്ബുളയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ യാത്ര ചെയ്യരുതെന്നും നിലവിൽ അവിടെയുള്ളവർ എത്രയും വേഗം രാജ്യം വിടണമെന്നും ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു നിലവിലെ സംഭവ വികാസങ്ങളും ഭീഷണികളും മുൻനിർത്തി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് ഇന്ത്യക്കാർ ലബനിലേക്ക് യാത്ര ചെയ്യരുത് കൂടാതെ എല്ലാ ഇന്ത്യക്കാരോടും ലബനൻ വിടാൻ കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്യുന്നു രാജ്യത്ത് തുടരേണ്ട സാഹചര്യമുള്ളവർ മുൻകരുതലുകൾ സ്വീകരിക്കണം എംബസിയുമായി നിരന്തരം ബന്ധപ്പെ പുലർത്തണം പ്രസ്താവനയിൽ പറഞ്ഞു ആവശ്യഘട്ടത്തിൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനുള്ള നമ്പറും ഇമെയിൽ ഐഡിയും പങ്കുവച്ചിട്ടുണ്ട് പ്ലസ് ഒൻപത് ആറ് ഒന്ന് ഏഴ് ആറ് എട്ട് ആറ് പൂജ്യം ഒന്ന് രണ്ട് എട്ട് എന്ന നമ്പറിലും കോൺസ്റ്റേർഡ് ബൈറൂട്ട് അറ്റ് എംഇ എന്ന ഇമെയിൽ ഐ ഡിയിലൂടെയും ലബനലിലെ ഇന്ത്യക്കാർക്ക് എംബസിയുമായി ബന്ധപ്പെടാം കഴിഞ്ഞ വർഷം ഒക്ടോബർ എട്ടിനാണ് ഇസ്രായേൽ സൈനികരും ഹിസ്ബുളയും തമ്മിൽ അതിർത്തിയിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടത് ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുളളയുടെ സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയത് ഹിസ്ബുളയുടെ ശക്തി കേന്ദ്രം കൂടിയാണ് ബെയ്റൂട്ട് ഫുവാദ് ഷുക്കൂറിന്റെ കൊലപാതകത്തിന് ശക്തമായി തിരിച്ചടിക്കുമെന്ന ഹിസ്ബുള്ള ഭീകരർ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു അതേസമയം മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ലബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി റിപ്പോർട്ട് വ്യാഴാഴ്ച രാത്രിയോടെയാണ് ആക്രമണമുണ്ടായതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയെ ഉദ്ധരിച്ച് സി റിപ്പോർട്ട് ചെയ്തു അഞ്ച് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് കടന്നതായും ഐഡിഎഫ് അറിയിച്ചു എന്നാൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല അതേസമയം തെക്കൻ ലെബനിലെ യാറ്ററിൽ ഒരു ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചർ ഇസ്രായേൽ സൈന്യം തകർത്തതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു ലെബനൻ ഗ്രാമമായ ചാമയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് വടക്കൻ അതിർത്തിയായ മെത്സുബയിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചതെന്ന് ഹിസ്ബുള്ള അറിയിച്ചു ചാമയിലെ ആക്രമണത്തിൽ നാല് സിറിയക്കാർ കൊല്ലപ്പെടുകയും നിരവധി ലെബനീസ് സാധാരണക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ഇസ്രായേലിന്റെ അധീനതയിലുള്ള കുന്നിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി പന്ത്രണ്ട് രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രായേൽ വധിച്ചിരുന്നു ഇതേ തുടർന്ന് മേഖലയിൽ സംഘർഷം കൂടുതൽ രൂക്ഷമായി ജൂലൈ പതിമൂന്നിന് തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസ് സൈനിക വിംഗ് കമാൻഡർ മുഹമ്മദ് ഡൈഫും കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ തന്റെ രാജ്യം ശത്രുക്കൾക്ക് തകർപ്പൻ പ്രഹരം നൽകി എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത് ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെയും ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിന്റെയും മരണത്തിന് പിന്നാലെയായിരുന്നു ുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം ഇറാനിൽ നിന്ന് ഉയരുന്ന ഏതൊരു ഭീഷണികൾക്കെതിരെയും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടതിന് പിന്നാലെ നിതന്യാഹുവുമായി നടത്തിയ സംഭാഷണത്തിനിടയിലാണ് ബൈഡന്റെ പ്രതികരണം യു എസ് സൈനികരെ മേഖലയിൽ വിന്യസിക്കുമെന്നും ബൈഡൻ അറിയിച്ചു മേഖലയിലെ സംഘർഷം കുറയ്ക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും വൈറ്റ് ഹൌസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ലബനനും ഇറാനും പ്രഖ്യാപിച്ചിരുന്നു ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രായേൽ ആക്രമണം ഭീഷണി മുഴക്കിയത് എന്നാൽ ഇറാനിൽ നിന്നും ഹിസ്ബുള്ള ഭീകരരിൽ നിന്നുമുള്ള ഭീഷണികളെ വകവെക്കുന്നില്ലെന്നും തങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ ശക്തമായി പ്രതിരോധിക്കുമെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് രാജ്യത്ത് നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരുമെന്നും നിതന്യാഹു പറഞ്ഞിരുന്നു ഹമാസും ഹിസ്ബുള്ളയും യമനിലെ ഹൂദി വിമതരും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് കേരള കൗമുദി